KIMS Health presents 4 p.m. News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 സെപ്റ്റംബർ 9 ചൊവ്വാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അത്യാധുനിക ഗവേഷണ കപ്പലായ അൽ മസാഹ 2050 നീറ്റിലിറക്കി bahrain. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫയെ പ്രതിനിധാനം ചെയ്ത് ആഭ്യന്തരമന്ത്രി general Sheikh Rashid bin Abdullah Al ഖലീഫയാണ് കപ്പൽ ഉദ്ഘാടനം ചെയ്തത്. തന്ത്രപ്രധാനമായ തീരുമാനങ്ങളെ പിന്തുണയ്ക്കുന്നതിനും സാമ്പത്തിക വികസന പദ്ധതികൾക്ക് വേഗം കൂട്ടുന്നതിനും ലക്ഷ്യമിട്ട് സർവേ ആൻഡ് ലാൻഡ് രജിസ്ട്രേഷൻ ബ്യൂറോയുടെ ദേശീയ തന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ പദ്ധതി. സമുദ്ര പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനും നാവികപാതകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും സുസ്ഥിര വികസനത്തെ പിന്തുണയ്ക്കുന്നതിനും ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളും എഐ സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചാണ് കപ്പലിന്റെ പ്രവർത്തനം നടക്കുക. bahrain രാജാവിന്റെയും കിരീടാവകാശിയുടെയും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് എല്ലാ മേഖലകളിലും bahrain സുസ്ഥിര വികസന അടിസ്ഥാന സൗകര്യ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് SLRB president Basim Al Hammer പറഞ്ഞു. സമുദ്രത്തിലെ മണൽ ശേഖരം കണ്ടെത്തുന്നതിനും അതിന്റെ ഉപയോഗം മെച്ചപ്പെടുത്തുന്നതിനും റിയൽ എസ്റ്റേറ്റ് മേഖലയെ പിന്തുണയ്ക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് അൽമസാഹ 2050 നിർമ്മിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കടലിന്റെ അടിത്തട്ട് വിശകലനം ചെയ്യുന്നതിനുള്ള അത്യാധുനിക ഉപകരണങ്ങൾ, ത്രിമാന സർവേ സംവിധാനങ്ങൾ, ഉയർന്ന കൃത്യതയുള്ള പൊസിഷനിംഗ് ഉപകരണങ്ങൾ, തത്സമയ ഡാറ്റാ വിശകലനത്തിനുള്ള എഐ സംവിധാനങ്ങൾ എന്നിവ ഈ കപ്പലിൽ ഒരുക്കിയിട്ടുണ്ട്. മൂന്നാമത് ഏഷ്യൻ യൂത്ത് ഗെയിംസിനായുള്ള മെഡലുകൾ പ്രഖ്യാപിച്ചു. 2025 ഒക്ടോബർ 22 മുതൽ 31 വരെ ബഹ്റിനിൽ നടക്കുന്ന കായികമേളയിൽ 1677 മെഡലുകളാണ് വിതരണം ചെയ്യുക. സ്വർണം, വെള്ളി, വെങ്കലം എന്നീ വിഭാഗങ്ങളിലുള്ള മെഡലുകളിൽ ഗെയിംസിന്റെ ഔദ്യോഗിക ചിഹ്നവും bahrain എന്ന വാക്കിന്റെ സാംസ്കാരിക ഘടകങ്ങളും ആലേഖനം ചെയ്തിട്ടുണ്ട്. ആതിഥേയ രാജ്യത്തിന്റെ സംസ്കാരവും സ്വത്വവും പ്രതിഫലിക്കുന്ന തരത്തിലാണ് മെഡലുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മത്സരങ്ങളിൽ ആകെ 505 സ്വർണ്ണ മെഡലുകളും 503 വെള്ളി മെഡലുകളും 669 വെങ്കല മെഡലുകളും വിതരണം ചെയ്യും. നീന്തൽ, അത്ലറ്റിക്സ്, ബാഡ്മിന്റൺ, ഒട്ടകയോട്ടം, E sports, beach weight lift, judo, jujitsu, kabaddi, Thai Muay Thai, taekwondo തുടങ്ങിയ കായിക ഇനങ്ങളിൽ യുവാക്കൾ മാറ്റുരയ്ക്കും. ബാസ്കറ്റ്ബോൾ, ഫുട്ബോൾ, വോളിബോൾ, ഹാൻഡ്ബോൾ തുടങ്ങിയ ടീം ഗെയിമുകളും മത്സരങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏഷ്യയിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നായി 5000-ത്തിലധികം യുവ കായിക താരങ്ങൾ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തൊഴിൽ നിയമലംഘനത്തെ തുടർന്ന് പിടിയിലായ 54 പ്രവാസികളെ നാടുകടത്തിയതായി ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി അധികൃതർ അറിയിച്ചു. എല്ലാ ആഴ്ചകളിലും നടത്തിവരാറുള്ള പരിശോധനയിൽ പിടിയിലായവരെയാണ് നാടുകടത്തിയത്. 2025 ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 6 വരെയുള്ള കാലയളവിൽ 871 പരിശോധനാ ക്യാമ്പയിനുകളും സന്ദർശനങ്ങളും നടത്തിയെന്നും ഈ പരിശോധനകളിൽ നിയമലംഘകരായ 16 പേരെ പിടികൂടിയെന്നും LMRA അധികൃതർ അറിയിച്ചു. ഇവർക്കെതിരെ ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ ഗവർണറേറ്റുകളിലുമായി 860 കടകളിലാണ് പരിശോധന നടത്തിയത്. ഇതിനു പുറമെ 11 സംയുക്ത പരിശോധനാ ക്യാമ്പയിനുകളും നടത്തി. സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സിന്റെ ഒരു ഭാഗത്ത് ഇന്നലെയുണ്ടായ തീപിടുത്തം സിവിൽ ഡിഫൻസ് എത്തി നിയന്ത്രിച്ചു. SMC മാനേജ്മെന്റുമായി സഹകരിച്ച് ഇവിടെ നിന്നും രോഗികളെ ഒഴിപ്പിച്ചു. മുൻകരുതലിന്റെ ഭാഗമായാണ് രോഗികളെ ഒഴിപ്പിച്ചത്. തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്തുന്നതിനായി അന്വേഷണം പുരോഗമിക്കുകയാണ്. അതേസമയം സൽമാനിയ ആശുപത്രിയുടെ പ്രവർത്തനം തടസ്സങ്ങളില്ലാതെ തുടരുന്നുവെന്നും സുരക്ഷ ഉറപ്പാക്കുന്നതിനായി അംഗീകൃത അടിയന്തര പ്രോട്ടോകോളുകൾ പ്രകാരമായ ഭാഗികമായ മാറ്റമുൾപ്പെടെ എല്ലാ മുൻകരുതൽ നടപടികളും സ്വീകരിച്ചതായും അധികൃതർ അറിയിച്ചു. സംഭവ സമയം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മെഡിക്കൽ ടെക്നിക്കൽ സ്റ്റാഫ് ഉൾപ്പെടെയുള്ള അടിയന്തര സംഘങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുകയും ചെയ്തു. സംഭവത്തിൽ ഒരു രോഗിക്ക് പൊള്ളലേൽക്കുകയും അടുത്തിരുന്ന മറ്റൊരു രോഗിക്ക് പുക ശ്വസിച്ചതിനെ തുടർന്ന് അസ്വസ്ഥത അനുഭവപ്പെടുകയും ചെയ്തു. മറ്റാരെയും തീപിടുത്തം ബാധിച്ചിട്ടില്ല. bahrain കേരളീയ സമാജത്തിന്റെ ഓണാഘോഷമായ ശ്രാവണം 2025-ന്റെ ഭാഗമായി ഓണപ്പുടവ മത്സരം സംഘടിപ്പിച്ചു. കുട്ടികളും മുതിർന്നവരുമടങ്ങിയ നിരവധി ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. പരമ്പരാഗതമായ ഓണവസ്ത്രങ്ങളെ നൂതന ആശയങ്ങളുമായി സമന്വയിപ്പിച്ച് അവതരിപ്പിച്ച മത്സരാർത്ഥികൾ വേറിട്ട ഒരനുഭവമാണ് കാണികൾക്ക് സമ്മാനിച്ചത്. കേരളത്തിന്റെ തനതായ വസ്ത്രധാരണ രീതിയുടെ സൗന്ദര്യവും ലാളിത്യവും വിളിച്ചോതിയ മത്സരത്തിൽ ടീം സമുദ്ര ഒന്നാം സ്ഥാനവും ടീം ലൈബ്രറി സ്റ്റാർസ് രണ്ടാം സ്ഥാനവും ടീം ഹൃദയപൂർവ്വം മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റിനിലെ ആദ്യത്തെ മുഴുവൻ സമയ മലയാളം റേഡിയോ ചാനലായ റേഡിയോ സുനോ 87.6 FM പ്രവർത്തനമാരംഭിച്ചു. ബഹ്റിനിലെ സന്തോഷത്തിന്റെ പുതിയ ഫ്രീക്വൻസി എന്ന ടാഗ്ലൈനോടെയാണ് റേഡിയോ പ്രവർത്തനമാരംഭിച്ചത്. ഖത്തറിലെ ഒലീവ് സുനോ റേഡിയോ നെറ്റ്വർക്കിന്റെ ഭാഗമായ സ്റ്റേഷൻ ബഹ്റിനിൽ മീഡിയ മന്ത്രിയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. നിലവിൽ റേഡിയോ മിർച്ചി 104.2, ലൈവ് FM 107.2 എന്നീ FM സ്റ്റേഷനുകളാണ് ബഹ്റിനിൽ ഹിന്ദി, മലയാളം ഭാഷകളിൽ പ്രക്ഷേപണം ചെയ്തു വരുന്നത്. സൗദിയിൽ നിന്നും വിസിറ്റ് വിസയിൽ ബഹ്റിനിലെത്തിയ മലപ്പുറം സ്വദേശിയായ യുവാവ് നിര്യാതനായി. എടപ്പാൾ കുക്കൂർ സ്വദേശി റിയാസുദ്ദീൻ ചെക്കോട്ടുവളപ്പിലാണ് മരണപ്പെട്ടത്. 38 വയസ്സായിരുന്നു പ്രായം. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കുടുംബം സൗദിയിലാണ്. കോഴിക്കോട് ഉള്ളിയേരി സ്വദേശിനി ഷീന പ്രകാശൻ ബഹ്റൈനിൽ നിര്യാതയായി. 44 വയസ്സായിരുന്നു പ്രായം. പക്ഷാഘാതത്തെ തുടർന്ന് സൽമാനിയ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. കുടുംബത്തോടൊപ്പം ബഹ്റൈനിൽ താമസിച്ചു വരികയായിരുന്നു. ഭർത്താവ് പ്രകാശൻ, മക്കൾ അളകനന്ദ, അദ്യുത, സഹോദരൻ ഷനോജ്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയി.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.